ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ ജോലി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് എണീറ്റ്, ഒരു 5:15 ആയപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ 5:30 കഴിഞ്ഞ് 5:45 ആകുമ്പോൾ എനിക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് സമയം നമുക്ക് കൂടുതൽ വേണം. അങ്ങനെ ദേ ഞാൻ കിച്ചണിലോട്ട് വന്ന് ഫസ്റ്റ് എടുത്ത് കുടിക്കുന്നത് തണുത്ത വെള്ളമാണ് കേട്ടോ. തണുത്ത വെള്ളം കുടിക്കല് കുടിക്കലെന്ന് ഞാൻ എന്നും വിചാരിച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ എടുത്തതിന് പിറ്റേ ദിവസം എനിക്ക് പനിയും പിടിച്ചു കേട്ടോ. തൊണ്ടവേദനയും പനിയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ദേ നമ്മൾ ചോറ് വെക്കാനായിട്ട് പോവാം കേട്ടോ. ഈ ഒരു കുക്കറിലാട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. ഈ കുക്കർ ഞാൻ അരി ഇടാൻ എടുക്കുമ്പോൾ തൊട്ട് ഇതിനകത്ത് റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത കുക്കറാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് മുറുക്കമുണ്ടോ എന്നൊക്കെ നോക്കി ഒന്ന് മുറുക്കമൊക്കെ എന്നും ചെയ്യും കേട്ടോ. എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണിത്. അങ്ങനെ ദേ നമ്മൾ അരി ഇടാൻ പോകും. അപ്പോൾ ഏട്ടനില്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് അരി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു അരി ഇടുന്നത് നമുക്ക് വൈകിട്ട് വരെ ഇത് മതിയായിരിക്കും. അപ്പം മക്കൾക്ക് രണ്ടുപേർക്കും സ്കൂളിൽ ചോറ് കൊണ്ടുപോകാനാട്ടോ കൂടുതലിഷ്ടം. അവർക്ക് കൂടുതലും ഞാൻ കൊടുത്തു വിടാറും ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ രാവിലെ അവർ പലഹാരം തിന്നും, ചിലപ്പോൾ വൈകിട്ട് പലഹാരങ്ങൾ തിന്നും. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ കൂടുതലും കഴിവതും ചോറാട്ടോ കൊടുത്തു വിടാറുള്ളത്. അങ്ങനെ ദേ ഞാൻ കുക്കറിൻ്റെ ഓരോരോ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അതൊന്ന് സ്ക്രൂ ഒക്കെ നന്നായിട്ടൊന്ന് മുറുക്കി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതെല്ലാം ഊരിയിട്ട് ഒന്ന് ഊതി നോക്കും, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കും, എല്ലാം ചെയ്യും കേട്ടോ. ഇത് സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഒരു വട്ടം ഇതുപോലെ കുക്കർ അതിനകത്ത് കരടൊക്കെ കയറി ഇരുന്നിട്ടൊന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു കേട്ടോ. അതിൽ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ, ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതുകൊണ്ട് എപ്പോൾ ചെയ്താലും ഇങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ വെക്കത്തുള്ളൂ. അത് ചെറിയ കുക്കറാണേലും വലിയ കുക്കറാണേലും ഏതാണേലും അങ്ങനെ തന്നെ ചെയ്യും. അത് ഒരിക്കലും മുടക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഈ ചോറ് വെക്കുന്നത് എന്നും ഉള്ള പരിപാടിയില്ല. അപ്പോൾ എന്നും ഈ പരിപാടി ഇവിടെ നടക്കാറുള്ളതാണ്. അതിനുശേഷം നമുക്കിന്ന് പരിപ്പും ഉള്ളിയും കൂടെ ചുമ്മാ അതിങ്ങനെ ഒരു ഉടച്ച് കറി പോലെ വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇതിൽ തലേ ദിവസമേ പറഞ്ഞായിരുന്നു പരിപ്പ് കറി മതിയെന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും പരിപ്പ് ചാറാണ് കേട്ടോ വെക്കുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇങ്ങനത്തെ കറിയെ പരിപ്പ് ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ചാറെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചാറാന്നും ഇതുപോലെ ഉടച്ച് പോലെ കറിയാണെന്ന് വിചാരിച്ച് അതാ കേട്ടോ വെച്ചത്. പക്ഷേ ആദുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരുവിധം സെറ്റാക്കി കേട്ടോ കൊടുത്തു വിട്ടത്. പിന്നെ ദേ നമ്മൾ ഇന്ന് ഇഡലിക്കെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. സമ്മന്തിക്കെല്ലാം ഞാൻ അരച്ച് വെച്ചു കേട്ടോ. അപ്പം ഇന്ന് ഏകദേശം പണിയൊക്കെ പെട്ടെന്ന് തീരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ തുടങ്ങിയത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്കൊരു 8ൻ്റെ പണി തന്നെ കിട്ടി കേട്ടോ. 8ൻ്റെ അല്ല, ഒരു 18ൻ്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാം. അത്രയ്ക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേണ്ട സമ്മന്തിയൊക്കെ അവിടെ റെഡിയാക്കി. പിന്നെ മക്കൾക്കുള്ള പാലൊക്കെ അവിടെ ഇതാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ദേ ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള പാലാണ്.
അങ്ങനെ ഇത് രണ്ടും ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഫാനിൻ്റെ താഴെ കൊണ്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ പോകാറാകുമ്പോഴത്തേക്കിന് ഏകദേശം മാറിയൊക്കെ റെഡിയാകും കേട്ടോ. അപ്പോൾ അവർ കഴിക്കുന്ന കൂട്ടത്തിലേ ഇത് കുടിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സമ്മന്തി അവിടെ റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ, ഇത് നമ്മുടെ റോഡിൽ കൂടെ വണ്ടി പോകുന്ന സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ദേണ്ട പരിപ്പെല്ലാം ഒഴിച്ച് അതേ ചീനച്ചട്ടി ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ഞാൻ മീനും കൊടുത്തി ഇട്ട് വറക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ മത്തി മേടിച്ചിട്ടുണ്ട്, നല്ല നെയ്യ് മത്തി കേട്ടോ. മത്തിക്ക് എന്തുവായോ ഒരു വില, 300 രൂപയായിട്ടോ മത്തിക്ക്, ഭയങ്കര വില കേട്ടോ. അപ്പോൾ പൊന്നിൻ്റെ വിലയാണ് മത്തിക്ക്. അതിനകത്ത് പരിഞ്ഞിലൊക്കെ അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ അത് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ വറക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കാത്തുട്ടിയാണെങ്കിൽ അത് കഴിച്ചോളും, ആദമ്മയാണെങ്കിൽ അത് നമ്മൾ പൊളിച്ചിട്ട് കൊടുക്കണം കേട്ടോ, മുള്ളൊക്കെ കളഞ്ഞിട്ട്. അപ്പം മീനൊക്കെ ആണെങ്കിൽ ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, രണ്ടാളും മുഴുവനും കഴിച്ചിട്ടേ വരാറുള്ളൂ കേട്ടോ. അങ്ങനെ ചോറൊക്കെ ദേ ഞാൻ ഊറ്റി. അപ്പോൾ ഒരാൾ ഇവിടെ വന്ന് എത്തി ഒളിഞ്ഞ് നോക്കി കേട്ടോ, ഞാൻ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വിളിച്ചു കേട്ടോ. അങ്ങനെ എത്തി വലിഞ്ഞ് നോക്കിയിട്ട് നേരെ അകത്തോട്ട് പോയി. ഇന്നലെ ആൾക്ക് ഇന്ന് എക്സാമൊക്കെ ആയതുകൊണ്ട് പഠിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒന്നും ടൈം ടേബിളൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കാനായിട്ട് ആൾ പോയി. അപ്പോൾ ദേ വേറൊരാളെ ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ട് ഇരുത്തി കേട്ടോ. പിന്നെ ആൾ അവിടെ ഇരുന്നും കുറച്ച് നേരമൊക്കെ ഉറങ്ങി, അവിടെ വീണുറങ്ങി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് ആളെ എണീക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മുടെ കാത്തുട്ടിയുടെ വണ്ടിയാണ് വരുന്നത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദുവിൻ്റെ വണ്ടി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാർത്തി എല്ലാം കഴിഞ്ഞിട്ട് ആൾ പോയി കുളിച്ച് റെഡിയായൊക്കെ വന്നോളും കേട്ടോ. ഇങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് കൊഞ്ചിച്ചും എടുത്തുമൊക്കെ കഴിഞ്ഞ് വിളിച്ച് എണീപ്പിക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഒന്നുമില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ. അങ്ങനെ ദേ ആളൊന്ന് റെഡിയായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. എപ്പോഴും എണീറ്റ് വന്നാൽ ഇവൻ വെള്ളം കുടിക്കും കേട്ടോ, മറ്റേ ആളങ്ങനെ വെള്ളമൊന്നും കുടിക്കില്ല. ഇവൻ എണീറ്റ് വന്ന് ഇവനോടനെ തന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അങ്ങനെ ദേ വെള്ളമൊക്കെ കുടിച്ച് ഒരുവിധമൊക്കെ എണീറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഇഡലി കേട്ടോ, കൂടുതൽ ഇഡലിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇഡലിക്ക് ദേ ഞാൻ ഒന്ന് ഒഴിച്ച് ഇതാക്കും കേട്ടോ. അപ്പം നാലെണ്ണേ ഇവർക്ക് വേണ്ടിയുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇവന്മാർ രാവിലെ ഇത്ര രാവിലെ പോണത് കൊണ്ട് അധികം അങ്ങനെ കഴിക്കില്ല, കൂടി വന്നാൽ രണ്ടെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. അല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ കഴിച്ചോളും ഇഡലി സാമ്പാറും ഇഡലി ചമ്മന്തിയൊക്കെ കഴിച്ചോളും കേട്ടോ. അങ്ങനെ കാത്തുട്ടി ദേ പല്ലൊക്കെ തേച്ച് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ ഉറക്കത്തിൽ നിന്നൊക്കെ വന്ന് അവൻ പേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തോളും കേട്ടോ. അങ്ങനെ ദേ അവിടെ വന്നിട്ട് അവിടെ ഇരുന്ന് തന്നെ ഉറങ്ങും കേട്ടോ. ആളിച്ചിരി ഉറക്ക ഭ്രാന്തനാണ് കേട്ടോ. പക്ഷേ സ്കൂളിലൊന്നും പോകാൻ അങ്ങനെ മടിയൊന്നുമില്ല, ആൾക്കൊന്ന് റെഡിയായിട്ട് വന്നാൽ എല്ലാം ഓക്കെ ആകും കേട്ടോ. അങ്ങനെ ദേണ്ട അവനെടുത്ത് കൊടുത്തപ്പോൾ കണ്ണിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ വിളിക്കുമ്പോൾ ഈ കണ്ണ് രണ്ടും ഇട്ട് ചൊറിഞ്ഞ് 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 പോകും. എന്ന് സ്കൂളിൽ പോകാറാകുമ്പോൾ രണ്ട് കണ്ണും നല്ല ചുമന്ന് തുടുത്തിരിക്കും കേട്ടോ. അവൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു പരുവാക്കും. അങ്ങനെ ദേ ഈ ഒരു സമയമായി കഴിഞ്ഞപ്പോൾ കുളിക്കാൻ കയറിയപ്പോഴാട്ടോ നമുക്ക് വെള്ളം പൈപ്പിൽ നിന്ന് ഒരിറ്റ് വെള്ളം പോലും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം മുകളിൽ ടാങ്കിൽ പോയി നോക്കി, അപ്പുറേ നോക്കി, ഇപ്പുറേ നോക്കി, ഒരിറ്റ് വെള്ളം പോലും നമുക്കില്ല കേട്ടോ. അവസാനം കിണറ്റിൽ നിന്ന് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ മോട്ടർ അടിക്കാൻ നോക്കിയിട്ട് അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ലാസ്റ്റ് എന്തൊക്കെയോ പിടിച്ച് ഞാൻ തിരിച്ചെടുത്ത് വന്നപ്പോഴത്തേക്കിന് എന്തായാലും ഓക്കെ ആയിരുന്നു. പിന്നെ എല്ലാം ചടപടേന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് അവരുടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം എടുക്കുന്നതും കഴിപ്പിക്കുന്നതും ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ, സമയം പോയതുകൊണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കാർത്തി എല്ലാം ദേ റെഡിയായി കേട്ടോ. കറക്റ്റ് സമയം ഞാൻ ഇവിടുന്ന് ഇറങ്ങി ചെല്ലുകയും വണ്ടി വരികയും കൂടെ ആയിരുന്നു കേട്ടോ കാർത്തിയുടെ. പിന്നെ ആദു അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇടും കേട്ടോ. അപ്പം ഈ ഡ്രസ്സൊക്കെ എളുപ്പം ഇടാൻ പറ്റുന്ന അവന് യൂണിഫോം 3 ടൈപ്പ് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണമൊക്കെ അവന് പെട്ടെന്ന് ഇടാം. അല്ലാത്ത ദിവസത്തെ ഇങ്ങനെ ബെൽറ്റും അതുമൊക്കെ ഉള്ളതുകൊണ്ട് അത് മാത്രം ഇച്ചിരി പാടാണ്. എന്നാലും ഷർട്ടൊക്കെ തന്നെ ഇടും കേട്ടോ. അപ്പോൾ ഇത് ബനിയനൊക്കെ എടുത്ത് ഇങ്ങനെ അടിക്കുന്നത് നമ്മൾ കുടയുമല്ലോ, അത് കുടയാൻ വേണ്ടിയാണ് കേട്ടോ ആൾ ഇങ്ങനെ ഇട്ട് അടിക്കുന്നത്. അപ്പം ഞാനതെല്ലാം ഒന്ന് തിരിച്ചൊക്കെ ആക്കി കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പോയിട്ട് അമ്മ പോയിട്ട് വന്നിട്ട് മോൻ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അവന് ചിലപ്പോൾ നല്ല മൂടും കാര്യങ്ങളും ഒക്കെയാണ് ഇതുപോലെ അങ്ങ് ഇട്ടോളും കേട്ടോ. അപ്പം മൂത്ത് കാർത്തിക്കാണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ പെട്ടെന്ന് വണ്ടി അവൻ്റെ വരുന്നത് കൊണ്ട് കുറച്ച് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും, ഇങ്ങനെ കൂടെ നിന്ന് തന്നെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ആൾക്ക് ഇങ്ങനെ ദേ ഇടാനൊന്നും ഒരു മടിയൊന്നുമില്ല കേട്ടോ. പൊതുവേ എണീറ്റ് വരാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. തന്നെ ഡ്രസ്സ് ഇടാനും എടുക്കാനും ഒക്കെ ഇച്ചിരി കൂടത്തിൽ എളുപ്പവും എനിക്ക് തോന്നുന്നു മറ്റവനെക്കാട്ടിലും അറിയാവുന്നതും ഇവനാണ് കേട്ടോ. മറ്റവനെല്ലാം അറിയാം, പക്ഷേ ആൾക്ക് എല്ലാം ഒരു സ്ലോ മോഷനാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് അവനതെല്ലാം ഇട്ട് കൊടുക്കും, കാരണം അവൻ്റെ ഇതിൽ ഇട്ടുകൊണ്ടിരുന്നാലും വണ്ടിയൊക്കെ പോകും കേട്ടോ. അങ്ങനെ ദേ ലഞ്ച് കിറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഉമ്മ കൊടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കുറേ വട്ടം ഉമ്മ കൊടുക്കുക, എങ്ങാനും ആദ്യമൊക്കെ ഉമ്മ കൊടുക്കാതെ അവൻ പോയെങ്കിൽ പിന്നെ അതും പറഞ്ഞിട്ട് അവൻ്റെ വണ്ടിയെ കയറുന്നിടം വരെ കരച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഉമ്മ കൊടുപ്പൊക്കെ ഇച്ചിരി കൂടുതലാണ് കേട്ടോ. അങ്ങനെ ദേ കൊടുത്ത് രണ്ടാളും ഞാനും അവനും കൂടത്തി അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ദേ ഇവിടെ ഒരാൾ ഷോക്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതൊക്കെ ഇട്ടോളും. ചിലപ്പം നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് ചിലപ്പം മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ വന്നൊന്ന് റെഡിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ കാർത്തിയുടെ വണ്ടി വന്നോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് വെളിയിലിറങ്ങി. അപ്പം നമ്മുടെ ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ താക്കോലൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഗേറ്റ് തുറക്കാൻ പോയി കേട്ടോ. അപ്പോൾ ആ ഒറ്റ സമയം കൊണ്ട് ദേ വന്ന് കാർട്ടൂൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡോറയാണെന്ന് തോന്നുന്നു ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഡോറ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ രണ്ടാളും. ഒരാളതൊക്കെ കണ്ടോണ്ടാണ് ഇടുന്നത്, മറ്റൊരാളത് കാണാൻ വേണ്ടി പോയ ആൾ തിരിച്ച് പിന്നെയും വന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എല്ലാം ഇതൊക്കെ ആയി ആദ്യത്തെ ദേ ഷൂ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഷൂ ഒക്കെ ഇടാനായിട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ കാത്തൂട്ടിനെയൊക്കെ കയറ്റി വിട്ടു. ദേ ആദമ്മയും പോകാനൊക്കെ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. ആളുടെ വണ്ടിയും പെട്ടെന്ന് തന്നെ വന്നു. അപ്പം നമ്മുടെ വീഡിയോ അതുകൊണ്ട് ഇന്ന് ഇത്ര എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അടുത്ത നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.